പൊന്നിന് ലീവ് കിട്ടുന്ന താമസമാണ്. നേഴ്സുമാരായതുകൊണ്ട് അവർക്ക് സാലറിയോട് കൂടി ഒരു മാ വർഷത്തെ ഒരു വട്ടം ലീവുണ്ട്.
ലീവുണ്ട്.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പം കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം. പ്ലസ്സുകാരൻ എന്തി
എ പ്ലസ്സുകാരൻ ലഡു കൊടുക്കാൻ പോയേക്കാ ഓരോ വീട്ടിൽ.
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചിന്റെ റൂമൊക്കെ വന്നപ്പോ?
റൂം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ക്ഷീണമൊക്കെ മാറി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്.
അതെ
അപ്പം പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നു.
അതെ.
ആ, എല്ലാവർക്കും എ പ്ലസ് കിട്ടിയ കുഞ്ഞുങ്ങൾ കാണും, ഫുൾ എ പ്ലസ് കിട്ടിയവർ കാണും, പിന്നെ എയും ബി സിയും ഡി ഒക്കെ കിട്ടിയവർ കാണും,
അതെ.
ഉം.
ഫെയിലായവർ കാണും.
ഉം.
ഫെയിലായിട്ടുള്ളവരോടാണ് ആദ്യം സംസാരിക്കേണ്ടത്.
അതെ.
ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, സപ്ലിമെന്ററി ഓപ്ഷൻ ഉണ്ട്.
ഉം,
നമ്മൾ ഒരു വട്ടം തോൽവിയിൽ നിന്നാണ് നമ്മൾ ഏത് കാര്യങ്ങളും പഠിക്കണത്.
ഉം,
ഉം
തോൽവി എന്നാണ് വിജയം.
ഈ പറയണ ഞാൻ പോലും എനിക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസോ എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് സംശയം കേട്ടോ. ഒന്നോ രണ്ടെണ്ണം പിന്നെ എനിക്ക് ഏറ്റവും മാർക്ക് കൂടുതൽ കിട്ടേ കിട്ടിയത്
ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു.
പ്ലസ് ടുവിനാ.
സോഷ്യലിന്, അല്ല പത്താം ക്ലാസ്സിന് വന്നെ
ഉം.
ആ, പത്താം ക്ലാസ്സിൽ.
സോഷ്യലിന് കണ്ടത്. അപ്പം നമുക്ക് മാർക്ക് കുറവ് കിട്ടിയുള്ളൂ എന്നോർത്തൊന്നും സങ്കടപ്പെടുകയൊന്നും വേണ്ട. ആ ഇനിയും പഠിച്ച് എന്നാ പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ട്, മറ്റു മറ്റു കോഴ്സുകളെല്ലാം ഉണ്ട്. പഠിച്ച് നമുക്ക് ഒരു ലക്ഷ്യം വെക്കുക, വിജയിക്കുക, നല്ല നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
തോറ്റതുകൊണ്ട് വിഷമിക്കാൻ ഒന്നുമില്ല, നമുക്ക് ജയിച്ചു കയറാൻ പറ്റും.
ആ, അതെ.
അപ്പം അല്ലെ, ബാക്കി ജയിച്ചവരെല്ലാം സന്തോഷിച്ചിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സങ്കടമായിരിക്കും.
അതെ.
അതെ.
അതിലൊന്നും കാര്യമില്ല, നമുക്കിനി അവസരങ്ങളുണ്ട് അല്ലെ.
അതെ.
അതെ.
ഉഷാറായിട്ട് തന്നെ പഠിക്കുക. പിന്നെ അല്ല ആരേലും ആരേലും ഫയലായിട്ടുണ്ടെങ്കിൽ അവരാണ് നമ്മുടെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാര്.
തോറ്റ അങ്ങനെ തോക്കാൻ ചാൻസ് കുറവാണ്. ആ. ഏ ഏ നീങ്ങുന്നങ്ങോട്ട് എന്റെ റിസൾട്ട് പോലും വന്നിട്ടില്ല. എന്നിട്ട്
അല്ല, നമ്മളെ ആരേലും കുഞ്ഞുങ്ങളൊക്കെ തോറ്റിട്ടുണ്ടെങ്കിൽ വഴക്ക് പറയുകയോ അങ്ങനൊന്നും ചെയ്യല്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇന്നാള് കണ്ടില്ലേ ഒരു കുഞ്ഞിനെ അങ്ങനെ വഴക്ക് പറഞ്ഞതിന്റെ
ആ,
ആ, തൂങ്ങിച്ചത്ത് അങ്ങനെ.
പേരില് ആ എന്തോ അങ്ങനെ എന്തോ ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ആത്മഹത്യ.
എല്ലാവർക്കും ഒരുപോലെ കഴിവ് വരണമെന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കുഴപ്പം കൊണ്ടോ അല്ല എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പം മാർക്ക് കുറഞ്ഞു വന്നത്.
മാർക്ക് കുറഞ്ഞു പോന്നു.
അന്ന് പറഞ്ഞ് പിള്ളേരെ വഴക്ക് പറയാനൊന്നും ആരും നിൽക്കണ്ട.
അതെ.
തലയൊക്കെ തോത്ത് പോട്ടെ, സാരമില്ല, നമ്മളെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റും.
ആ,
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. അപ്പൊ പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും ബാക്കി വിജയിച്ച എല്ലാവർക്കും കൺഗ്രാചുലേഷൻ.
കൺഗ്രാറ്റ്സ്.
കൺഗ്രാജുലേഷൻ.
അടിച്ചു പൊളിച്ച് മുന്നോട്ട് പഠിക്കുക, ഇനി മുൻപോട്ട് നല്ല രീതിയിൽ പഠിക്കുക, നല്ല നല്ല ലക്ഷ്യങ്ങൾ വെക്കുക.
അതെ. അതെ.
അപ്പം നമ്മുടെ കുടുംബത്തിലും ഒരു ഫുൾ എ പ്ലസ് ഉണ്ട്.
അതെ.
അതെ.
ആ, നമ്മുടെ കിച്ചുക്കുട്ടൻ, അതായത് കൊച്ചച്ഛന്റെ ആ മോൻ, ആ അവന് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്.
മോൻ.
ചിപ്പിമോള് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടായി ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞു.
ആ, അതെ.
അപ്പൊ ഞാൻ ഓർത്തു ഫുൾ എ പ്ലസോ? ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് കത്ത് ചെയ്ത് പെട്ടെന്ന് പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്നാണല്ലോ വരുന്നേ.
ആ, അതെ, നമ്മളത്ര ശ്രദ്ധിച്ചില്ല.
ആ അപ്പൊ കിച്ചു പത്താം ക്ലാസ്സാണ്. അന്നേരം ഞാൻ പപ്പയോട് പറഞ്ഞു, പപ്പാ കിച്ചുവിന്റെ റിസൾട്ട് വന്നു, അതിന് ഫുൾ എ പ്ലസ് ഉണ്ടെന്ന്. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് വന്നത്. ഇവരറിഞ്ഞില്ലായിരുന്നു. ഇവിടെ വന്ന് അമ്മയോടും ആളിനോടും പറഞ്ഞു. ആ ഇപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പോയി അവനെ ഒന്ന് വിഷ് ചെയ്തിട്ട്
എന്നിട്ട് വരാം.
അതെ
വരാം, എല്ലാവരും കൂടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവന് മുട്ടായി കൊടുത്തിട്ട് വരാം.
അതെ.
അതെ.
കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്രീമെല്ലാം വാരി പൊത്തുന്നുണ്ട്. ചേച്ചി കൊണ്ടുവന്ന് ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്.
അയ്യാണോ?
നല്ലയാ.
അവിടെ ആയിരിക്കും ഉണ്ടല്ലോ ഇങ്ങനത്തെ ഉടുപ്പ് മാത്രം ഇട്ടോണ്ടാ നടക്കുന്നത് അവിടെ എല്ലാരും.
ആ ആ
ഞാനും ചേച്ചി എല്ലാം അങ്ങനെയായിരുന്നു. പക്ഷെ ഇവിടെ കേരളം
പക്ഷെ ഞാൻ ഞാൻ ആദ്യം ചെന്നപ്പോണല്ലോ ചേച്ചിമാരിങ്ങനെ ഉടുപ്പിട്ട് നടക്കുന്ന കാണുമ്പോ എനിക്ക് എനിക്കൊരു നാണമായിരുന്നു നോക്കാൻ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ മൂന്നും മൂന്ന് പേര് റൂമിൽ തന്നെയല്ലേ, മൂന്ന് പെൺപിള്ളേര്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പൊ ഞങ്ങള് മൂന്ന് പേര് ഇതുപോലത്തെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് നടക്കുമായിരുന്നു.
അല്ല, അവിടെ ഇത് കൂട്ട് ഉടുപ്പിട്ടിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചേച്ചിമാര് ഡ്രസ്സ് ആ ഷോപ്പിങ്ങിന് വരുന്നൊക്കെ ആ
സൂപ്പർ മാർക്കറ്റിലൊക്കെ വരുന്നു, ഇത്രയുള്ളൊക്കെ ഇട്ടോണ്ട് വരും. അല്ല നല്ല അവിടെ നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, കംഫർട്ടബിളാ.
കംഫർട്ടബിളാ. പക്ഷെ ഇവിടെ ഇതിട്ടുണ്ടോ വന്നു കഴിഞ്ഞാൽ നാളെ അയൽക്കൂട്ടത്തിൽ ചർച്ച നടക്കും.
ഉം
ആ ആ പെണ്ണ് ദുബായിക്ക് പോയിട്ട് വന്നിട്ട് ആ പെണ്ണിന്റെ വസ്ത്രാധരണം, ആ പത്ര പത്രാസ് അങ്ങനെയാന്ന് പറയും.
പത്രാസ് ആ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ എന്റെ ഒരു കുഞ്ഞു ഷോർട്സും കൂടി എന്റെ അടി എടുത്തിട്ടു.
ഇട്ടിട്ടുണ്ട്.
ഉം
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചിന്റെ റൂമൊക്കെ വന്നപ്പോ?
റൂം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ ആരും കിടക്കുന്നൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പൊ ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അമ്മ ഞാൻ വരുന്നതിന് രണ്ടു ദിവസം മുന്നേ എന്നെ പേടിച്ചിട്ടെല്ലാം തട്ടിക്കടന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഇപ്പൊ കൊച്ചിന്റെ
ഇതെനിക്ക് സാറക്കൊച്ച് തന്ന ഗിഫ്റ്റ്.
ആ നമ്മുടെ സേറക്കുട്ടി തന്ന ഗിഫ്റ്റ് ആയിട്ടോ ഇത് അവിടെ ഇരിപ്പുണ്ട്.
ഉം പിന്നെ ഇന്നലെ കൊണ്ടുവന്ന സാധനമൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുട്ടമ്മോനെടുത്ത് തേക്കാനും ഒക്കെ എളുപ്പത്തിന്.
ഉം.
പിന്നെ പാവ
പിന്നെ നമ്മുടെ പാവപ്പിള്ളാര് എല്ലാം ഉണ്ട് കേട്ടോ. ദേ മറ്റേ പില്ലറൊക്കെ വെച്ച് എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതിന്റെ അടിയിലുണ്ട് ആ ചുമന്ന പാവയുടെ അടി ഒരെണ്ണം കൂടെ ഉണ്ട്.
ആണോ?
ആ കുഞ്ഞത് കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടിട്ടുണ്ടായിരിക്കും എല്ലാരും.
ആ, അത് ഏറ്റവും ചെറുത്. ഓ, മക്കളെ കൊണ്ട് പെര നിറഞ്ഞ്.
എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നാല് പേര്, നാല് ഒന്ന് അഞ്ചെണ്ണം ഉണ്ട്.
ആ
ഇതുണ്ടോ ഫിൽറ്ററിനോ?
ഉം.
ഇതുണ്ടോ? ഇതുണ്ടോ?
അതെ, അവിടെ ഇവിടെ എല്ലാം പാവ കേട്ടോ.
എല്ലായിടത്തും അതെ. പിന്നെ റൂം അങ്ങനെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ജനലെ കൂടെ ഒക്കെ അത് പുറത്തുള്ള പൊടി കേട്ടോ, അവിടെ പണി നടക്കുന്നുണ്ട്, ആ പൊടിയൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഞാൻ പുറത്ത് പണിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ വൃത്തിയാക്കാം. എല്ലായിടും അമ്മ നല്ല വൃത്തിയാക്കി തന്നെ അഴിച്ചിരുന്നു കേട്ടോ, എല്ലാം കഴുകി വൃത്തിയാക്കി തന്നെ എന്നും തുടച്ചൊക്കെ ഇടുന്നുണ്ടായിരുന്നൊക്കെ എന്നോട് പറഞ്ഞു.
ഉം. ഉം.
അത് കുഴപ്പമില്ല.
അപ്പം പെട്ടിയൊക്കെ ഇരിപ്പുണ്ട്.
അതെ
ഇത് കൊച്ച് വരച്ചു കഴിഞ്ഞ് കാണിച്ചാന്നോ ഈ പടം?
ആ കാണിച്ചായിരുന്നു.
കാണിച്ചായിരുന്നല്ലേ?
ആ
ഇതൊന്ന് വരയ്ക്കാൻ കയറിയിട്ട് ഈ ഭിത്തി ഫുള്ള് കുളമാക്കി കേട്ടോ അവള്. അവിടെ ഇവിടെ എല്ലാം കരി പറ്റിച്ച് വെച്ചേക്കാം. ബാ പോ.
ആ പോവാം വാ.
ഒരാള് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഫോണ് അമ്മ വിളിക്കുകയും പറക്കുകയൊക്കെ ചെയ്തിട്ട് അവിടെ ഇവിടെ കൊണ്ടുവെക്കും.
ആ
പിന്നെ പപ്പായുടെ ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഫുൾ ടൈം ടി വി തന്നെയായിരുന്നു വീഡിയോ കാണിച്ച പരിപാടിയല്ല.
അതെ
ഇപ്പൊ ഇത് കിട്ടിയ പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുനിഞ്ഞിരിപ്പാണ് പരിപാടി.
കാണാൻ പോലും ഇല്ല.
കുറേ ആൾക്കാരൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം
ഉം.
എന്നിട്ട് അവര് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു. എന്നാലും ഞാൻ പറഞ്ഞു മകളെ കൊടുത്തു വിട്ടു,
ഉം
ഉം.
ദുബായിക്ക് പോയേക്കോ, ഒരു മാസം കഴിഞ്ഞ് എന്നെ വിളിച്ചാൽ മതി.
ഉം.
ഉം
ഫോൺ ദുബായിക്ക് പോയേക്കുവന്നല്ലേ?
അതെ, ആ കുട്ടിയിട്ടുള്ളൂ.
അതുകൂടാതെ
ഇല്ല,
എന്നാ ഉടുപ്പിന്റെ കളറാണല്ലോ എന്നാ കളറാ, ഭയങ്കര
ഉടുപ്പിന്റെ കളറാ ഭയങ്കര ചുമപ്പ്.
ഉടുപ്പിന്റെ കളറാ ഇത്.
ചുമപ്പ് മുഖത്തൊക്കെ
നല്ല ഇതുണ്ടോ ടോമാന്തരി?
ആണോ?
അതല്ല, പപ്പായ്ക്ക് കുറച്ച് ബ്രോക്കർ പരിപാടിയൊക്കെ ഉണ്ട്. അതായത് റിയൽ എസ്റ്റേറ്റ്
ആ അതെ, സ്ഥലക്കച്ചവടമൊക്കെ റിയൽ എസ്റ്റേറ്റ് ആയിട്ടൊന്നുമില്ല, ചെറിയ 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 പാർട്ടികളൊക്കെ വീട് മേടിക്കാനൊക്കെ വരുവാണെങ്കിൽ വീട് മേടിക്കാനോ വിൽക്കാനുള്ളവരൊക്കെ നമ്മളോട് പറയും.
ചെറിയ തോതിൽ. ഉം. ഉം.
അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ചെറിയ ചില കച്ചവടങ്ങളൊക്കെ നടക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അതുകൊണ്ട് ഒത്തിരി ബന്ധങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്.
ഉം. അപ്പൊ പപ്പാനെ വിളിച്ചിട്ട് കിട്ടാൻ വന്നിട്ട് രണ്ടുമൂന്ന് പേർക്ക് എന്റെ നമ്പർ കൊടുത്തു.
അതെ അതെ അതെ.
അവരാണെങ്കിൽ വെളുപ്പിനെ അഞ്ചരയ്ക്കും ആറു മണിക്കും വിളിച്ചിട്ട് കുട്ടായി അവിടെ ഒരു പത്ത് സെന്റ് വീടും കൊടുക്കാനുണ്ട് എന്നോടാ.
ഈയിടെ ഞാൻ അവൻ്റെ നമ്പർ കൊടുത്തു ചന്തയിൽ പോയപ്പോഴേ. അപ്പോൾ രണ്ടു പേർക്ക് ചെറിയ വീട് വേണം,
ഉം.
ഉം.
വീടും വേണം, രണ്ടുപേർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം നമ്പരെല്ലാം ഇവന്റെ നമ്പർ കൊടുത്തിട്ട് പോകും.
ആ
ഉം.
ഇവരെല്ലാം എന്നെ വിളിയോ കൊച്ചേ?
ശരിയാ.
അതെ കുട്ടായി മറ്റേ പാട്ടുകാരൻ വന്ന് നിപ്പുണ്ടേ, നീ താഴോട്ട് ഇറങ്ങി വായോന്നൊക്കെ എന്നെ.
ആണോ?
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോഴൊക്കെ വിളിക്കുന്നത്.
അതെ,
അപ്പൊ ക്ഷീണമൊക്കെ മാറിയോ?
ക്ഷീണമെല്ലാം മാറി.
ഉം.
മോള് വന്നതിന്റെ സന്തോഷം വളരെ സന്തോഷമുണ്ട്.
ഉം.
ആ പിന്നെ പെരമണി ആയതുകൊണ്ടുള്ള ഒരു ക്ഷീണം മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്.
ഉം.
കാരണം നമ്മളും ഇപ്പം ഇന്നും രണ്ട് മേസ്തിരിയും രണ്ട് മൈക്കാടും ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ പണി ഏറെക്കുറെ നമുക്കൊരു ഒരു ഏഴെട്ട് ആറേഴ് ദിവസം കൊണ്ട് തീരും കേട്ടോ.
തീരും, തേപ്പ് തീരും.
കംപ്ലീറ്റ് പരിപാടി തീരും, തേപ്പെല്ലാം തീരും. പിന്നെ നമുക്ക് ടൈലും അങ്ങനെയുള്ളതൊക്കെ വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഉത്സാഹിക്കുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം.
പെട്ടെന്ന് തീരുന്നത്.
നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഒരു രണ്ട് മിനിറ്റ് പോയി പണിതിട്ട് നിർത്തുകയല്ല ചെയ്യുന്നത്.
ഉം.
നമ്മൾ ആ പണിക്കാർ വരുന്നതിന് ഇപ്പുറം തന്നെ നമ്മൾ ഇപ്പൊ ഇന്ന് തേച്ചത് മൊത്തം ഞങ്ങൾ ഞാൻ രാവിലെ ആയിട്ട് നനയ്ക്കും.
നനയ്ക്കും.
അത് കഴിയുമ്പോഴത്തേക്ക് പണിക്കാർ വരുന്നു, പിന്നെ അവരുടെ കൂടെ നമ്മൾ കൂടുക, മണലളന്നിടാനും പരുക്കം കൂട്ടാനും നില കെട്ടണമെങ്കിൽ അതിനും അവരെ നമ്മളെ പറ്റുന്ന കുറേ സഹായങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്.
ഉം. ലാഭമുണ്ട്. ഉം.
അപ്പം എന്തായാലും നമ്മുടെ ആ കഷ്ടപ്പാടിനെല്ലാം ദൈവം ഒരു അറുതി തരുവാണ്. അതായത് ഇനിയിപ്പോൾ അതും കൂടെ പണിത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് ഫാമിലി വന്നാലും നമുക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ദൈവം അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടോ.
അതെ.
അതൊക്കെ അതൊക്കെ നമ്മൾ ഒരിക്കലും വന്ന വഴികളൊന്നും ഒരിക്കലും നമ്മൾ മറക്കുകയല്ല.
ഉം. ഉം.
ദൈവത്തിൻ്റെ അനുഗ്രഹവും പൊന്നുവിനെ നമ്മൾ വളർത്തി അവൾ അവളിലുള്ള ആ നന്മയും ആ പ്രധാന കാരണം അതാ.
ഉം. ഉം.
നമ്മൾ മക്കളെ വളർത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഫലം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശ്രീകുട്ടനാണേലും കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം അവളല്ലേ ചെയ്തേ.
ഉം. അതെ. ഇത് ഞാൻ നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീട് പണിക്ക് നമ്മുടെ ഓട്ടോ ഓടിയ പൈസ വരെ ഉണ്ട്.
അതെ അതെ
ആ അതെ അതെ സത്യമാണ്.
അപ്പം ആ ഓട്ടോ ഓടിയ പൈസ ഉണ്ട്, പപ്പ ആടിനെ വിറ്റ പൈസ ഉണ്ട്,
അതെ
ആ അതെ,
അങ്ങനെ എല്ലാം വരുന്നോണ്ടാണ് നമ്മൾ എല്ലാം മുടക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നു.
പക്ഷെ തൊണ്ണൂറ് പെർസെന്റേജ് ചേച്ചിയുടെയാണ്.
ആ ഇനിയിപ്പം നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
അതെ അതെ.
ഞങ്ങൾക്ക് ഒരു പറഞ്ഞാലൊരു രണ്ട് കൊല്ലം കഴിഞ്ഞ് നമ്മൾ വീടുണ്ടാക്കുന്നതിന് മുമ്പ് വരെ ഒരു വീട് വീട് കാരണം നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനോ ഒരു കല്യാണത്തിനോ ഒക്കെ പോകുമ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീടാണെങ്കിലും നല്ലത് കാണുമ്പോൾ തേച്ച് കൂട്ടി എല്ലാം നല്ലൊരു വീട് കാണുമ്പോൾ നമുക്കൊരു മോഹം, ഇതെന്നാ നമ്മൾ ചെയ്യുന്നത്,
ഒരു സന്തോഷം. ഉം.
ഉം.
നമുക്ക് എന്നുണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ചിന്തകളായിരുന്നു.
ഉം.
അതെ.
എന്തായാലും അത് ദൈവം നമ്മളെ ദൈവത്തെ മുട്ടിപ്പായി വിളിച്ച് അത് ദൈവം കേട്ടു. ആ ദൈവവിളിയിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു ഭവനം ഉണ്ടായി.
ഉം.
ഇനിയുള്ള ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ പൊന്നുവിൻ്റെ കല്യാണം, പിന്നെ മെയിനായിട്ട് ഞാൻ മോടെ പഠിത്തം അതൊക്കെ നടന്നു പോകുന്നുണ്ട്.
ഉം. നടന്നു പോകും,
ആ പിന്നെ ശ്രീകുട്ടനും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഈ പരിപാടിയൊക്കെ നിസ്സാ എപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ തീരുന്നതെന്നോ എങ്ങനെയാണെന്നോ ഒന്നും പറയാനൊക്കെയാണ്.
പറയാൻ പറ്റില്ല.
അപ്പം അതൊരു സ്ഥിരം അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമല്ല.
ഉം.
അതുകൊണ്ട് ശ്രീകുട്ടൻ എന്തെങ്കിലും ഒരു രണ്ട് വർഷം ഉപരിപഠനമായിട്ട് പഠിച്ചിട്ട് മാറണം.
മാറാനുള്ള പ്ലാനാണ്.
മാറിയിട്ടൊരു ജോലിയോ ജോലി സ്വന്തമായിട്ട് ഒരു തൊഴിൽ.
ഉം. ഉം.
കാരണം ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആള് ആൾക്കാർ കാണുന്നില്ല എങ്കിൽ നമുക്ക് വ്യൂവേഴ്സ് കുറഞ്ഞു, ആ മാസം നമുക്ക് കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല.
അതെ. ആ.
നമ്മൾ എല്ലാവരും മെനക്കെടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറേ സമയമാണേലും ചിലപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം പണി പണിയെടുക്കുന്നതിലും സമയം കൂടുതലായിരിക്കും ചിലപ്പം മെനക്കെടണം.
അതെ, മെനക്കെടുന്നുണ്ട്.
ചിലതിനെ നമ്മൾ നിസ്സാരമായിട്ട് നമ്മളിങ്ങനെ ഇത് വർത്താനമൊക്കെ പറയുന്നതാണ് നിസ്സാര കേസുകൾ.
ഉം.
അപ്പൊ എന്തായാലും അങ്ങനെ
അതല്ല, നമ്മുടെ വീഡിയോ കാണുന്നവര് ചിലരൊക്കെ ഓർക്കുന്നുണ്ട് നമുക്ക് ഭയങ്കര വരുമാനം കിട്ടുന്നുണ്ടെന്നാ യൂട്യൂബിൽ നിന്ന്.
അതെ,
ചില മാസം കഴിഞ്ഞതിന് മുമ്പത്തെ മാസമൊക്കെ നമുക്ക് ഏതാണ്ട് വളരെ തുച്ഛമായ തുകയെ കിട്ടും
വളരെ തുച്ഛമായ പൈസ കിട്ടി അന്നേരം.
അതെ
കിട്ടിയുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ എടുക്കുന്നതിന് ചെലവും മറ്റ് നെറ്റ് കണക്ഷനും ഫോൺ റീചാർജും എല്ലാം കൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മെനക്കെടുന്ന പൈസ നമുക്ക് കിട്ടണില്ല.
അതെ അതെ അല്ല നമുക്ക് തന്നെ ആ
അപ്പം പപ്പ തന്നെ പറഞ്ഞു, എടാ ഇതും പെർമനന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പപ്പയുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാന്നുള്ള ഇതിലാണ്. പപ്പ പറഞ്ഞപ്പോ രണ്ടു കൊല്ലം കൂടെ എന്തെങ്കിലും പഠിച്ചിട്ട് ജോലിക്ക് കയറിയാൽ മതി.
എന്തെങ്കിലും പഠി ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ഒരു തൊഴിലൂടെ പഠിച്ചിട്ടാണെങ്കിലും നമുക്ക് ന്യായമായ ഒരു ശമ്പളം വെളിയിലൊക്കെ പോയാൽ കിട്ടും.
ഉം.
പിന്നെ യൂട്യൂബിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളെ കഴിഞ്ഞ് അഞ്ചും ആറും ലക്ഷം ഏഴ് ലക്ഷം പേരൊക്കെ ഫാമിലി മെമ്പേഴ്സ് ഉള്ളവർക്ക് പോലും നമ്മൾ ഉണ്ടാക്കിയ പോലെ ഒരു ഭവനം ഉണ്ടാക്കാനോ പ്രാപ്തിയിലെത്താനോ സാധിച്ചില്ല. കാരണം അതൊക്കെ വ്യൂവേഴ്സ് വളരെ കുറവായിരിക്കും.
ഉം.
അല്ലെങ്കിൽ ആ കിട്ടുന്ന പൈസ കുറേ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ മറ്റു ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ അത് ചെറിയ വരുമാനം, നമുക്കിപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരേ ഉള്ളൂ, അതിനകത്ത് ശരാശരി ഒരു ഇരുപതിനായിരം പേരെ കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ നമ്മുടെ ചെലവുകൾ കഴിഞ്ഞിട്ട് നമ്മളത് ഇച്ചിരി പേര് മിക്കം മിച്ചം വെക്കാൻ ശ്രമിക്കും.
ആ മിച്ചം വെക്കാൻ ശ്രമിക്കും,
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ വരെ എത്തിയത്. അതുകൊണ്ട് അതൊന്നും ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു ജീവിതമല്ല. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൻ ബി എ വരെ പഠിച്ചു. അപ്പോൾ തുടർന്ന് ഇനിയുള്ള കാലങ്ങളിലാണ് ജീവിതം. അവൻ അവനൊരു കല്യാണം, അടിസ്ഥാനമായിട്ടൊരു കല്യാണം വേണം, മക്കളായി, അവരുടെ ചെലവുകളായി. അപ്പൊ യൂട്യൂബിൽ നിന്ന് നമുക്കിപ്പം ഒരു അമ്പതിനായിരം പേര് സ്ഥിരം കണ്ടിട്ട് ഇത്ര രൂപ മാസം കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതുകൊണ്ട് അതാണ് എൻ്റെ മോളമ്മയുടെ ഒരു ആഗ്രഹം. ശ്രീകുട്ടൻ പൊന്നുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ ശ്രീകുട്ടൻ എന്തെങ്കിലും അവൻ്റെ ഇഷ്ടം അത് പഠിക്കാൻ വിടുക.
അത് ഞാനും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ ജോലിക്കല്ലേ പഠിക്കാനായിട്ട് മാറും.
ആ
നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ടും അറിയാം കേട്ടോ, ഞാൻ ചോദിക്കുന്നവരെല്ലാം അങ്ങനെയാണ് പറയാറുള്ളത്.
അതാണ് എൻ്റെ അമ്മയുടെ ആഗ്രഹം. പിന്നെ ആ മോളും പോയി
അപ്പം പിന്നെ യൂട്യൂബ് ഒരിക്കലും നിർത്തുകയില്ല, പപ്പയും അമ്മയും കൂടെ വീഡിയോ ഒക്കെ എടുത്തോളൂ.
അതൊക്കെ ഞങ്ങൾ നമ്മളെന്താന്ന് പറഞ്ഞാൽ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ചെറിയ ബ്ലോഗാണല്ലോ. ഇപ്പം ശ്രീകുട്ടൻ ഇവിടെ ഇല്ലേലും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
അല്ല ആ ഇനി
യൂട്യൂബർ ഉണ്ടല്ലോ.
അതെ,
അല്ല ആ യൂട്യൂബർ ഇപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ പോയി. എന്തായാലും ലാസ്റ്റ് വരുമ്പം ഈ കിളവനും കിളവിയും മാത്രമായിരിക്കും.
ഞങ്ങൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു നമ്മുടെ അടുക്കള പ്രണയങ്ങളും
ആ അതെ അത് തന്നെ.
അത് വേണ്ട.
നമ്മുടെ കൊച്ചു കൊച്ചു അടി പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ മുറ്റത്തൂടെ തവിയും പിടിച്ചുള്ള ഓട്ടവും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ കോർത്തിണക്കി ഇടുന്നതായിരിക്കും.
ഓഹോ, ആഹാ,
ഇവരെടുത്ത് തരുന്ന വീഡിയോ ഞങ്ങൾ ആരെങ്കിലും ഒരാളെ എഡിറ്റ് ചെയ്ത് ഇട്ടാൽ മതിയല്ലോ.
അത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ വിശേഷം കാണിക്കാം.
അപ്പം ഉം.
അതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ചിന്തകൾ. അപ്പോൾ അതെല്ലാവരും പ്രാർത്ഥിക്കുക, ശ്രീകുട്ടനും നല്ലൊരു ജോലി ജോലിക്ക് വേണ്ടിയിട്ട്.
ഉം.
ഇപ്പൊ നിങ്ങളെല്ലാവരും സത്യം പറയും, ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അന്ന് നമുക്ക് അത്രയും ഫാമിലി മെമ്പേഴ്സ് ഒന്നും ഇല്ല എങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, എന്നാൽ ചില വീഡിയോസൊക്കെ നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ ഇരുപത് ഇരുപത്തിനാല് ലക്ഷം പേര് കണ്ടത് വരെ ഉണ്ട്.
അതെ.
അപ്പോൾ അവരും ചിലപ്പോൾ നമ്മുടെ ബ്ലോഗ് നോക്കിയിട്ട് ചിലപ്പോൾ ഒരു പ്രാർത്ഥന അവരും ചെയ്യും. കാരണം അത് നിങ്ങൾക്ക് നല്ലൊരു വീട്, ആ നല്ലൊരു ഫാമിലിയാണ്, അവരും രക്ഷപ്പെടണം എന്ന് ചിന്തിച്ച് ഒത്തിരി പേര് നമുക്ക് ആ
ഉം. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് കേട്ടോ.
പ്രാർത്ഥനയുടെ ഫലമുണ്ട്.
ആദ്യകാലത്ത് കമന്റ് ഇടുമായിരുന്നു, അതുങ്ങൾക്ക് നല്ലൊരു വീടുണ്ടാകണം എന്ന്.
ഉം.
അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഓരോ മനുഷ്യരുടെയും നന്മയുള്ള ഒത്തിരി മനുഷ്യരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ട്. അപ്പം തുടർന്നും ശ്രീകുട്ടന് നല്ലൊരു ജോലി, പൊന്നുവിൻ്റെ കല്യാണം പൊന്നുവിൻ്റെ കല്യാണം അത് നമ്മുടെ വലിയ കാലതാമസം ഇല്ലെന്തായാലും വീടിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്കൊരു അവധി കിട്ടുന്ന സമയം അവൾ വരുന്നു.
അപ്പം
അതോടുകൂടി നമ്മൾ എന്തായാലും അതിനൊരു ധാരണയാകും.
അതെ,
നമുക്കൊരു മാസം ഇത്ര ലക്ഷം രൂപ കിട്ടും, അല്ലെങ്കിൽ ഇത്രയായിരം രൂപ നമുക്ക് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല. ചില മാസം നമുക്കൊരു മുപ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചില മാസം ചിലപ്പോൾ വ്യൂസ് കുറവും വീഡിയോ ഇടാനും പറ്റിയില്ല, നമുക്കൊരു ഏഴായിരം രൂപ ആയിരിക്കും കിട്ടുന്നത്.
അതെ, ആ അതെ,
അതെ
കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസമാണോ മുമ്പത്തെ മാസമാണോ മുപ്പത് ദിവസം ഒരു മാസം ഉള്ളത് ഞാൻ പതിനൊന്ന് വീഡിയോ കണ്ടിട്ടുള്ളൂ ഇട്ടുള്ളൂ.
ഉം. കിട്ടുള്ളൂ കിട്ടുള്ളായിരുന്നു.
ഉം.
ആ പതിനൊന്ന് വീഡിയോയ്ക്ക് ഒരു വീഡിയോയ്ക്ക് ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ വെച്ച് കൂട്ടിക്കോ.
ഉം.
അപ്പൊ എത്ര രൂപ വരുന്നുണ്ട് നമ്മൾ വീഡിയോയ്ക്ക്
ആ.
അതെ അതെ.
ആൾക്കാർക്ക് മനസ്സിലാവും.
ഉം.
പിന്നെ ചിലർ പറയും അവർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
കുഞ്ഞിന് ലീവ് കിട്ടുന്ന താമസമാണ്. നേഴ്സുമാരായതുകൊണ്ട് അവർക്ക് സാലറിയോട് കൂടി ഒരു മാ വർഷത്തിൽ ഒരു വട്ടം ലീവുണ്ട്.
ലീവുണ്ട്.
അതെ
അപ്പം അതിനുവേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പം കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നതായിരിക്കും.
അതെ
അതെ.
പിന്നെ മാളക്കുട്ടി പ്ലസ് ടു കഴിഞ്ഞ് മാളക്കുട്ടി പഠിക്കാൻ പോകും.
അതെ
ഞാനും ഉടനെ തന്നെ ജോലിക്കൊക്കെ വേണ്ടി ഇറങ്ങുന്നതാണ്.
അതെ.
അതൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി.
അതെ.
പിന്നെ കൊച്ചിന്റെ ക്ഷീണം മാറിയോ?
ക്ഷീണം മാറി. ഒരു തലക്കൊരു ആ ക്ഷീണം ക്ഷീണം മാറി.
ക്ഷീണമല്ലടോ, ക്ഷീണം. ഉം.
ഉം
പിന്നെ തലക്കൊരു മന്ദത ഉണ്ടായിരുന്നു വന്നപ്പോഴൊക്കെ, ഇപ്പൊ
ഉം
അത് നേരത്തെ ഉള്ളതാ.
കുഴപ്പമില്ല.
നേരത്തെ ഉള്ളതാണ്.
ഉം.
അതാർക്കാന്ന് എനിക്കറിയാം.
എന്നിട്ട് ഉം
അത് മാറി, അത് മാറിയൊക്കെ വരുന്നു. ഏഹ് പിന്നെ എന്നാ അമ്മ ഇവിടെ നല്ല അമ്മ ഈ നാട്ടിലെ ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്നുണ്ട്. ചക്കക്കുരുമാങ്ങ
ഒരാള് വണ്ടിയെ കയറി വന്നിട്ട് ചക്കക്കുരുമാങ്ങ ഇവിടെ വന്നതേ അമ്മയോടും അമ്മയോടും പറഞ്ഞു എനിക്ക് ചക്കക്കുരുമാങ്ങ കഴിക്കണമെന്ന്.
ഉം.
പിന്നെ ഇന്ന് അമ്മ ചക്കക്കുരുമാങ്ങ ഉണ്ടാക്കി.
അത് അത് വെച്ച് തന്നു വെച്ച് തന്നു അത് കഴിച്ചു.
കൊച്ചിന് കൊതി അതായിരുന്നു കേട്ടോ ഈ വട്ടം.
കൊച്ചിനെ അവിടെ ചെന്നിട്ട് ഗ്രിൽഡ് ചിക്കൻ അല്ലേ?
ആ ഗ്രില്ലഡ്
അതെ
ആ ആ ചിക്കനും പാൽക്കപ്പയും എല്ലാം കഴിച്ചിട്ട് അവിടെ കൂടുതലും കോഴിയല്ലേ,
ചിക്കൻ.
ഉം
അതെ.
അത് തിന്നിട്ട് അങ്ങോട്ട് മടുത്തെന്നാ പറഞ്ഞേ.
ചിക്കൻ കൊണ്ടുള്ള ചിക്കൻ മട്ടൺ മട്ടൺ വിഭവങ്ങളാണ് അവിടെ കൂടുതൽ.
ചിക്കൻ മടുത്തു. ഉം.
ഞാൻ
എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്നതിലും കൂടുതൽ പോർക്ക് കിട്ടുന്ന ഒരു സ്ഥലവും ദുബായിയാണ്.
ദുബായാ.
ദുബായാ.
വിലക്കുറവുമാണ്. കാരണം
ആ
അതെ അതെ,
എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ട്.
ഉണ്ട്,
അതിന്റെ കാല് പോലും അവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കുക.
വെച്ചേക്കുവാ.
ഞാൻ കണ്ടു എല്ലാത്തിന്റെ ഓരോരോ അവയവങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നത്.
കാരണം അതെ അതെ. പക്ഷെ അത് കഴിക്കുന്നത് അവിടുത്തുകാരല്ല, അവിടുത്തെ ആ രാജ്യക്കാരല്ല, മുസ്ലിംസ് അല്ല.
ആ
അത്
ഫിലിപ്പ്
നേപ്പാളിസ് നേപ്പാളീസ്.
കഴിക്കുന്നത് പിന്നെ ഫിലിപ്പീൻസ്.
ഫിലിപ്പീൻസും
അവിടെ ജോലിക്ക് വരുന്ന ഫിലിപ്പീൻസ് ആണ് കൂടുതലും ആ സാധനം കഴിക്കുന്നത് നമ്മൾ കണ്ടത്.
ഉം,
നമ്മൾ ഈ കാലം നമ്മൾ മലയാളികളും
ഞാൻ കണ്ടു മേടിച്ചോണ്ട് വന്നിട്ട്
ഉപേക്ഷിക്കും.
ഉപേക്ഷിച്ച് കളയും.
മേടിച്ചോണ്ട് വന്നിട്ടേ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് പിന്നെ കൊറേ വത്തലമുളക് അതും ഇതെല്ലാം ഇടിച്ചിട്ടിട്ട് ഇങ്ങനെ ഭയങ്കര അത് നല്ല ടേസ്റ്റാ.
ആ,
നമ്മൾ നോക്കുമ്പോ വലിയ ഇതൊന്നും ഇല്ലേലും പക്ഷെ ഇല്ല, എനിക്ക് ടേസ്റ്റ് നോക്കാൻ തരും.
മോള് കഴിച്ചോ? ആ,
ഞാൻ അടുക്കള നിൽക്കും, ഞാൻ പിന്നെ നോക്കിയിട്ടുണ്ട്.
അല്ല, അതാ ചോദിച്ചേ. ടേസ്റ്റ് നോക്കുന്നതും കഴിക്കുന്നതല്ല ഒരു
അത് ചേച്ചിയുടെ റൂമിന്റെ നേരെ ഫ്രണ്ടിൽ കുറെ കുഞ്ഞുങ്ങൾ താമസിക്കുന്നുണ്ട്, മൂന്നാല് പെൺപിള്ളേർ താമസിക്കുന്നുണ്ട്.
ഒന്ന് തന്നെയാ.
അവർ ഈ സാധനമൊക്കെ മേടിച്ചിട്ട് വന്ന് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കും.
ഫിലിപ്പീൻസ് ഫിലിപ്പീൻസ്
ഫിലിപ്പീൻസാ. പ്ലസ്സുകാരൻ എന്തി
എ പ്ലസ്സുകാരൻ ലഡു കൊടുക്കാൻ പോയി ഓരോ വീടുകളിൽ കൊടുക്കാൻ.
വന്നില്ലേ? അയ്യോ,
എ പ്ലസ്സുകാരൻ ലഡു കൊടുക്കാൻ
കൊച്ചച്ച പറയായിരുന്നു കൊച്ചിന് ഒട്ടകപ്പാലായിരുന്നു, അതുകൊണ്ട് മുറ്റത്ത് നടന്നല്ലേ.
ഒട്ടകപ്പാലിന്റെ
ഒട്ടകപ്പാലിന്റെ മണമത്.
ഒട്ടകപ്പാലെന്നല്ല, ഒട്ടകപ്പാലിന്റെ മണമാണ് അത്.
ഒട്ടകപ്പാലിന്റെ.
പറയുമ്പോ തന്നെ ചുവ പറയും.
അതെ, ഇങ്ങോട്ട് കയറിയിരുന്ന് നോക്ക്, മണമുണ്ടോ?
അതെ അതെ, അങ്ങോട്ട് നോക്ക്.
ആ
നിങ്ങൾക്ക് സ്ഥിരം അടിക്കുന്നോണ്ട് അറിയത്തില്ല.
ചിപ്പി എന്തി?
ചിപ്പിയും കിച്ചും കൂടെ പോയേക്കുന്നേ.
അന്ന് ഞാനും കൂടെ പോയായിരുന്നല്ലേ ലഡു.
അതെ, ഒരു ഓരോ വീട് ഓരോ വീട് കയറി പോയി.
ഇപ്പൊ പോയതോ?
ആ
ആണോ?
വാ.
എന്നാ പിന്നെ ഞങ്ങളും കൂടെ പോന്നില്ലായിരുന്നു, നേരത്തെ
അതെ,
ആന്ന്.
വരണ്ടായിരുന്നു.
ഒരാളുണ്ടായിരുന്നല്ലേ ഒരു ഒരു പോക്കിനൊരു.
അതെ,
ഇപ്പൊ വരാം, കുളിച്ചിട്ട് വരാം.
ആ പോയി കുളിച്ചിട്ട് വാ.
പോക്കിനൊരു ഗുമ്മുണ്ടായിരുന്നു.
കൊച്ചച്ച വന്നേ ഉള്ളു കേട്ടോ.
എന്നാ പിന്നെ ഇവര് രണ്ടു വീടായി കാണുള്ളടാ. ഒന്ന് വേണമെങ്കിൽ രണ്ടുപേരോട് പോക്കോ.
അയ്യോ,
വാ, ഓടിയെന്നാ പോയിട്ട് വന്നു.
ബാ ബാ,
വേണോ?
വന്നുണ്ടോ? കൊണ്ടുവിടാ ഞാൻ.
ആ പോയിട്ട് വരാം.
അവിടെ എങ്ങാണ്ടായിരുന്നുള്ളൂ, ഒരു രണ്ടു വീടും കണ്ടായിരുന്നു.
എവിടെയാ?
പോയിട്ട്
അയ്യോ, അങ്ങ് വീട്ടിൽ പട്ടിയുണ്ട്,
എന്നാ ഞാൻ പോന്നില്ല.
ഓടേണ്ട വരും.
പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
ഹലോ ഹലോ, എന്തിയാ ലഡു? ലഡു
കണ്ണാടി എന്തിനാ?
എല്ലാവർക്കും കൊടുത്തോ? എല്ലാ വീട്ടിലും ഇല്ല, നമുക്ക് വണ്ടി എടുത്ത് ഉപ്പാറ വഴി ഒന്ന് കൊടുത്താലോ?
കാണിച്ചേടി. അങ്ങനെ കാണിച്ചിട്ട് പോകുന്നത്.
നിറച്ചു കൊണ്ടുവരാ. ആണോ?
നിറച്ച് കൊണ്ടുപോയാ അങ്ങനെയൊക്കെ പറയാം.
ലഡു എടുക്കുന്നതിനിപ്പുറം അല്ലേ?
പോയി
തീർന്നില്ല, അതേപടി കൊണ്ടു
ലഡു എടുക്കുന്നതിനിപ്പുറം കൺഗ്രാജുലേഷൻ. മിടുക്കൻ. ഇങ്ങനെ വേണം കേട്ടോ. ഇനി മുന്നോട്ട് ഇതുപോലെ മേടിച്ചേക്കണം മാർക്ക്.
വേണോ?
Thank you.
Congratulation.
എനിക്ക് വേണ്ട, ഞാൻ
ഇത് ഊരി വെക്കുന്നില്ലേ?
ഏ
അനീച്ചാര് ബാറ്ററിയുടെ ഒരു ടീഷർട്ട് കിട്ടി, അത് ചേട്ടൻ ഇടിയിപ്പിച്ചു കേട്ടോ.
ആ, ഇത് എനിക്ക് ഇതിന്റെ കളറൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് ഈ ഈ മോഡലല്ല, ഇത്രയും കടുക്കളറല്ല അല്ല എനിക്കുള്ളത് എനിക്കുള്ളത്
ഇത്
ഊരാതെ ഇട്ടോണ്ടിരിക്കുക,
ഇതിനകത്തൊരെണ്ണം ഉണ്ടെങ്കിൽ ഞാൻ
ഞാൻ ഓർത്തത് ഏതാ കാണാൻ തന്നെയാണ്.
ഇത് കോമം തന്നോ?
ചൂടത്ത് രണ്ടര ഇട്ടോണ്ടിരിക്കുക. ഊരത്.
ആ ഊരിത്.
ഊരിയില്ലേലും കുഴപ്പമില്ല, ഊരിയില്ലേലും
ഏ
ചേച്ചി ആദ്യം വന്നിട്ട്
കുഴപ്പമില്ല.
ആ ആ
വണ്ണമുള്ളവർക്കേ പറ്റുള്ളൂ. അത് മറ്റേ എനിക്ക് ലോക പോലെ അവരൊരേ അളവിലടിച്ചു.
ആ
കൊച്ചിക്ക് ഈ കളറൊക്കെ നല്ല ഇതാ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
അതല്ലേ, അത് ഒരേ അളവിൽ. ഇതല്ലേ അവിടുന്ന് കൊണ്ടു
പിന്നെ
ഇത് അവിടെ കൊണ്ടുവന്നേ.
ഏ നിങ്ങൾ കൊണ്ടുവന്നാ?
അതെ.
ആ
ആ, നിങ്ങൾ പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നാ.
അത് നല്ല രസമുണ്ട്.
ഞങ്ങൾ
കൊച്ചച്ചൻ അതൊക്കെ ഞാൻ പോകണം, എന്നെ കിട്ടണമെങ്കിലേ.
അല്ല,
ഇവളെയൊക്കെ പറഞ്ഞു വിട്ടാ വല്ലതും കിട്ടുവോ?
എനിക്ക് കമ്പനിക്കാർ തരുവാ, എനിക്ക് കമ്പനിക്കാർ കമ്പനിയുടെ കളി കാണാൻ കിടക്കുന്നു.
അത് കൊച്ചയ്ക്ക് വിഷമായിട്ട് പൊന്നും മേടിച്ച് വെച്ചത് നമ്മൾ പഠിച്ചല്ല.
അതല്ല, ചിലരൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. കേട്ടോ, ചെന്നൈയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്.
ആണോ? ഏ ആ
കിട്ടുമായിരിക്കുമല്ലോ.
ആ എന്നെ
ഒന്നുമില്ലെന്ന്.
ഒന്നുമില്ല.
എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാ പോയെ.
അവള് അവൾ ഓരോരുത്തർ ഓസി കഴിയുന്ന അവിടെ അവൾക്ക് ആ
അല്ല, എന്നെ അവിടെ കൊണ്ട് അടുത്ത പ്രാവശ്യം എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാ പോയത്.
ഉം.
ജോലി കിട്ടിയിട്ട് പോയിട്ട് വരുമ്പോ എല്ലാം മേടിച്ചോണ്ട് വരാം.
യൂട്യൂബുകാരൊക്കെ പോകുമ്പം കൊണ്ടുവന്നില്ലേ കുറ്റമുള്ളൂ.
ഏ അതെ.
ജോലി കിട്ടിയിട്ടേ
യൂട്യൂബ് മുതലാളിമാരൊക്കെ പോകുമല്ലോ, അന്നേരം
ഉം.
ആദ്യം
ഓസി ഓസി ആരല്ലേ.
ജോലി കിട്ടിയിട്ട് പോയിട്ട് വരുമ്പോ എല്ലാം മേടിച്ചോണ്ട് കൊടുക്കും.
ആ
ആ
അപ്പൊ നമ്മൾ ഓസിന് പോയിട്ട് വരുമ്പോ
നമ്മൾ തന്നെ ഓസാന്ന്.
അതെ,
നമ്മൾ തന്നെ ഓസല്ലേ.
ഉം. പിന്നെ കൂടെ പഠിച്ച എല്ലാവർക്കും എ പ്ലസ് ഒക്കെ ഉണ്ടോ?
ഇരുപത്തൊന്ന് പേർക്ക് ഇരുപത്തൊന്ന് പേർക്ക് ഫുള്ള്.
ഇരുപത്തൊന്ന് എ പ്ലസ് മൊത്തം
ഫുൾ എ പ്ലസ് ഉണ്ട് സ്കൂളില്.
തൊണ്ണൂറ്റിമൂന്ന് ശതമാനം, തൊണ്ണൂറ്റാറ് ശതമാനം, പിന്നെ എത്ര ശതമാനം?
അത് മൊത്തത്തിൽ നമ്മുടെ സ്കൂളിൽ നൂറ് ശതമാനം
ഏ
നൂറ് ശതമാനം വിജയമുണ്ട്.
ഉണ്ടോ?
ഉം. ഈ കൈ ലഡു ആയണ്ടോ കേട്ടോ. കിച്ചുകൂട്ടിന് അടിപൊളി ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട് എന്റെ വക. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വന്നോണ്ട് എനിക്ക് മേടിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല.
കിച്ചന് മാത്രമേ ഉള്ളൂ, അതാരും പ്രതീക്ഷിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതുകൊണ്ട് അപ്പൊ ഇത് നമുക്കുള്ളതാ, മാറ.
അതെല്ലാവർക്കും ഉള്ളതാ അല്ലേ?
ഇതെല്ലാവർക്കും കൂടെ ഉള്ളതാ കേട്ടോ.
ആ
മേടി മേടിക്ക്.
നാല് മുട്ടായി.
നാലേ നാല് മുട്ടായി ഉണ്ടോ? അടി വെക്കാതെ കഴിച്ചോണോ?
കൈ നട്ട്സ് ഒക്കെ ഉള്ള കേട്ടോ.
എന്ത് കുഞ്ഞു വന്ന ക്രീം ചോദിച്ചിട്ടുണ്ട്, ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു.
ആ
ഇവിടെ നമ്മൾ ക്രീം ഒന്നും കൊണ്ടുവന്നില്ല, എന്നാലും ഇരിപ്പുണ്ട്.
വെളുക്കുന്ന ക്രീമാണോ?
ഇരിപ്പുണ്ട്.
ആ
വെളു-
വെളുത്തിട്ട് പാറും.
വെളുക്കുന്ന ക്രീമാണോ? ഏ
അയ്യോ,
സന്തോഷം
അവസാനം ഞാൻ മരുന്ന് മേടിച്ച് വെളുക്കുവോ?
അയ്യോ, കുടുംബം പെടുക്കും.
ഏ കുടുംബം വെളുക്കുവോ?
വെളുക്കും.
ഏ നീ കൊണ്ടുവന്ന ക്രീം തേച്ച്
അമ്മ കിച്ചുക്കുട്ടനെ വിഷ് ചെയ്തു കേട്ടോ. നിനക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപ്പറ പോയിട്ട് ഞാൻ ഉപ്പറ പോയി വാങ്ങിക്കൊണ്ട് വരാൻ ഇരുന്നേ. ഇരുന്നേ.
അതെത്ര ഒത്തിരി കാര്യമാണ്.
നീ
പെട്ടി വെച്ചിട്ട് നോക്കിയാ.
എന്നെ കേക്കോ? കേക്കൊക്കെ മേടിച്ചു നിങ്ങള് മുറിക്കാന്? കേക്ക് മാത്രം ചെറുതായിട്ടൊന്ന് ചളുക്കി കൊച്ച, അത് സാരമില്ല.
മസാല
ആ മുറിച്ചോ?
എന്നെ നീയല്ലേ കുടിക്കണ്ടേ?
അല്ല, തന്നെ പറഞ്ഞ.
തന്നെ മുറിക്കാൻ പാടാണോ? ഹാപ്പി ബർത്ത്ഡേയോ?
ബർത്ത്ഡേ.
എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണല്ലോ പാടുന്നത്.
ആ ശരി, നീ പാട്ടോട് പാടണം ഇതിലൊക്കെ.
ആ മുറിച്ചോ,
കൺഗ്രാറ്റുലേഷൻസ്.
ഞാൻ പാടേ.
കൈയടിച്ചോ.
അവനാണെങ്കിൽ ഉരുട്ടിക്കണ്ട് ചർച്ച എടുക്കുന്നവരെ.
ഒരു വർഷത്തെ കഷ്ടപ്പാടാണ്.
അതെ അതെ.
അതെ അതെ.
ചത്ത് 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 കേക്ക് ചത്ത്.
പത്ത് വർഷത്തെ കഷ്ടപ്പാടിന്റെയാ, പത്ത് വർഷത്തെ കഷ്ടപ്പാടിന്റെയാ.
എടാ, അതൊക്കെ എടുക്കണ കൈ കൊണ്ട്.
അതെ അതെ.
ഇല്ലേ? എനിക്ക് തരണ്ടേ?
അതായത് പിറന്നാളല്ലടാ.
എനിക്കെല്ലാം അടുത്ത് തരണ്ടേ? നിങ്ങളല്ലേ മുറിക്കണ്ടേ?
ആ, അത് ശരി.
അല്ലേ?
ചിപ്പീസ് കയറിയോ?
ഇച്ചിരി ചേർത്ത് കൊടുത്താ ചിപ്പി എടുത്ത് കൊടുക്കടി.
അല്ല, എടുക്കട്ടെ.
അല്ല നീ
ഇതേതാ വേറൊരു വ്ളോഗർ?
അതെ, എല്ലാരും ഉണ്ടെന്നാ.
ഇവിടെ ഒരാൾ മതി.
പാവുണ്ട്.
പറ്റിക്കായി.
മുഖത്ത് പറ്റിക്കുന്നുണ്ട് എണ്ണ.
അയ്യോ,
ഹലോ സഹോ, വീട്ടിൽ വന്നവർക്ക് കേക്ക് കൊടുക്കണം, എനിക്ക് തരണം.
ഇത് കഴിഞ്ഞു, കഴിഞ്ഞില്ല,
ഞങ്ങൾ സ്വന്തമായിട്ട് ആഘോഷിക്കുക.
ആണോ
ഞങ്ങൾക്കും വേണ്ടി ഒരു സന്തോഷം.
അല്ലേ?
ഇത് കഴിഞ്ഞ് മിഷൻ
നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ ആദ്യത്തെ എസ് എസ് എൽ സി കേട്ടോ.
ആ,
ഓക്കെ, കൊച്ചല്ലേ പത്താം ക്ലാസ് പാസ്സായി.
അതെന്താ അങ്ങനെ പറഞ്ഞെ? അതേ ഉള്ളൂ. ആ ആ ശരി, ഇത് ഇത് ഇതല്ലേ?
ആദ്യത്തെ അവസാനത്തെ ആ തലമുറയിലെ
ലഡുവുണ്ട്, ലഡു.
ആ
എടുക്ക എടുക്ക കൊടുക്ക.
അപ്പ എന്നാ ഗിഫ്റ്റ് തന്നെ? ലഡുവോ? അപ്പൊ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു, മൂന്നാല് ഗിഫ്റ്റ് ഒക്കെ കിട്ടി കിച്ചുകൂട്ടന്.
അതെ അതെ
ആ നന്നായിട്ട് പഠിക്കുക. ഇനി പ്ലസ് ടുവിനും ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ മേടിക്കാനുള്ള.
ചേട്ടായി തരാനുള്ള ചേട്ടായി.
അതെ, എന്റെ ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ, ഓൺ the way ആണ്.
അതെ.
അപ്പം പോയാലോ?
ആ തിന്നില്ല, ഒരു ദിവസം തിന്നു.
എനിക്കൊരു ഗിഫ്റ്റ് മോന് തരാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി.
ഓൺ the way. എന്നാ ചിരി.
അയ്യോ, അത് ശരിയാ.
ഇപ്പൊ രാത്രിയിൽ രാത്രിയിൽ യാത്രയില്ല, വായിൽ ലഡുവാ പോവാ.
അതല്ലേ കൂട്ടായി
ഞാൻ ലഡുവും കഴിച്ചോണ്ടാ വരുന്ന കേട്ടോ.
ഉം അപ്പ നമ്മൾ വന്നപ്പോ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വാരാ വണ്ടി എടുത്തേ.
ചെറിയ തോതിൽ മഴയൊക്കെ തൂളിയായിരുന്നു.
അതെ.
അനീച്ചാറ് കൊടുത്ത ടീഷർട്ട് ഇട്ടോണ്ടാ പോകുന്നത്.
അതെ,
കൊച്ചച്ചിക്ക് ബാറ്ററിയുടെ പരിപാടിയൊക്കെ ഉള്ളോണ്ടേ ഇഷ്ടംപോലെ ടീഷർട്ടും തുപ്പി
ആ.
കമ്പനി കമ്പനി കൊടുക്കുന്നുണ്ട്.
കമ്പനി കൊടുക്കും.
ബാറ്ററി തൊടുപുഴ അങ്ങനെ ഒരു കുറെ കമ്പനികളിൽ നിന്ന് അവൻ എടുക്കുന്നുണ്ട്.
ഉം
എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അത്.
അയ്യോ കറണ്ട് പോയി. അപ്പം നമ്മൾ പോയി കിച്ചുക്കുട്ടന്റെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് വന്നു. ആ, റോസ്മോൾ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ അയൽവക്കത്ത് വിനോദ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നമ്മൾ ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ല, അവർ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കേട്ടോ. നമ്മുടെ വക ഗിഫ്റ്റ്.
അതെ
നമ്മൾ വീട്ടിൽ നിന്ന് പോയതല്ലേ, അറിഞ്ഞു ആ ഒരു സന്തോഷത്തിൽ ഓടിപ്പടച്ചങ്ങ് ഇരുന്നു.
ആ,
അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും എടുത്തില്ല. ആ കിച്ചുക്കുട്ടൻ നല്ല അടിപൊളി ഗിഫ്റ്റ് ഒക്കെ മേടിച്ച് കൊടുക്കുന്നതായിരിക്കും.
അതെ.
നമ്മൾ വീഡിയോ എടുത്തോണ്ട് ഇപ്പൊ കറണ്ട് പോയി, അതാണ് കട്ടാക്കിയത്.
ഉം.
ഇന്ന് രാത്രി മഴ പെയ്യുന്നു തോന്നുന്നു. കറണ്ട് മിന്നി മിന്നി നിൽക്കുന്നു. പപ്പ പപ്പായും അമ്മയും കൂടെ പുറത്താണ്. കിട്ടുന്ന വെള്ളം പിടിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് വീട് തേക്കുന്ന നനയ്ക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം നല്ല ഇടി കൊടുക്കുന്നുണ്ടല്ലേ, സൗണ്ട് കേട്ടോ.
ഉം, ഭയങ്കര ഭയങ്കര സൗണ്ടാ.
ആ അപ്പം കിട്ടുന്ന വെള്ളം പിടിച്ചു വെക്കാന്നുണ്ട്. പുറത്തൂടെ നടപ്പുണ്ട്, ലൈറ്റ് മേടിച്ച് പിടിച്ചോണ്ട് വാ. ഇല്ലേ കൊള്ളിയുണ്ട്, കഴുത്തെ മാല ഇട്ടോണ്ട് നടക്കണം. അങ്ങനെ അങ്ങനെ പുറത്തൂടെ നടക്കാൻ പാടില്ലെന്ന് പറയണേ.
ഇറങ്ങിപ്പോയി. ഉം.
അപ്പം ഞാനും കൂടെ പോയി ഹെൽപ്പ് ചെയ്തിട്ട് വരാവേ.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോ. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി. പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ.
അപ്പൊ നല്ല മഴയാണ്, ഒരു ഒരു മണിക്കൂറായിട്ട് തകർത്ത് പെയ്തോണ്ടിരിക്കുന്നു. ഇന്നലെ രാത്രിയിലും പെയ്തു, ഇപ്പോഴും പെയ്തു.
നാണോ ഇല്ലേ കയറിയിരിക്കാൻ വേണ്ടി? ഒരുത്തി ദുബായിൽ പോയിട്ട് അവിടെ മഴ പെയ്യിച്ച് പ്രളയം വരാക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ഇവിടെ വന്നിട്ട് ഇവിടെ ഇത്രയും ദിവസം മഴ
ഇവിടെ ഇപ്പൊ രണ്ടാമത്തെ മഴയാ. ഇത് അഞ്ചാറ് ദിവസം അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും പ്രളയമാകും.
ഇവിടെ മഴയില്ലാതെ ഞങ്ങളെല്ലാം വിഷമിച്ചിരിക്കുമായിരുന്നു. അന്നേരം ആ മാളക്കുട്ടി അവിടുന്ന് ഇങ്ങോട്ട് മഴയും കൊണ്ട് വന്നു.
എന്തായാലും നിങ്ങക്ക് മഴ കിട്ടിയില്ലേ?
അപ്പം
ഇഷ്ടംപോലെ വെള്ളമാ.
അപ്പൊ മഴയില്ലാത്ത ജില്ലകളിൽ അല്ല ഏതെങ്കിലും കൺട്രീസിൽ മഴ പെയ്യുന്നില്ല കൊണ്ടുപോയിട്ട് ഒരു മാസം നിർത്തിയിട്ട് തിരിച്ചു തന്നാൽ മതി. കടിഞ്ചായൊക്കെ കുടിക്കാൻ കേട്ടോ. വെട്ട കറണ്ട് ഇല്ല. കടിഞ്ചായൊക്കെ കുടിച്ച് കുറച്ച് നട്ട്സ് ഒക്കെ എടുത്ത് തിന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു.
നല്ല ഐശ്വര്യം, അതുകൊണ്ട് എല്ലായിടത്തും ചെല്ലുമ്പോ മഴ പെയ്യുന്നല്ലേ?
ആണോ?
ആ, ഐശ്വര്യം ഉള്ളിടത്താ മഴ പെയ്യുള്ളൂ.
ആണോ?
നിധിയല്ലേ, അതുകൊണ്ടായിരിക്കും.
നിധി ആയോണ്ടായിരിക്കും. ഇന്നലെ നമ്മുടെ ചെടിയൊക്കെ പെടന്നു പോയി. അപ്പൊ രാവിലെ തന്നെ എല്ലാം കെട്ടിയൊക്കെ വെച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത്തിരി തോർച്ചയുണ്ട്. എന്താ ചെടിക്കെല്ലാം നല്ലതാ.
നീ ഒന്ന് കെട്ടാനുള്ള എല്ലാവർക്കും കിട്ടുക.
പയറും എല്ലാം പെടന്നു. എന്നാ ഒച്ച വെക്കണം എല്ലാരും കൂടെ. അയ്യോ നോക്കി, നല്ല മഴ.
നമ്മള് തൂക്കി നോക്കിയില്ല.